മഴവില്ലിലേതോ വർണ്ണമില്ലേ വർഷമായി, മലർ മാസമാകെ മണ്ണിന്മേലെ ഇതളായി. മഴവില്ലിലേതോ വർണ്ണമില്ലേ വർഷമായി, മലർ മാസമാകെ മണ്ണിന്മേലെ ഇതളായി. കാറ്റിൻ ഈണം പുലരിയിൽ സന്ധ്യാരാഗം അരികിലായി, ഹൃദയതാളങ്ങൾ പകരുമോരാ മൗനം. ആ, വരുമോ രാവിൽ മഴയായി, ഹൃദയതാളങ്ങൾ പകരുമോ രാവിൽ മൗനം. ആ, വരുമോ രാവിൽ മഴയായി. നിസഗസാ നിസ മബിനി പാമപ നിസഗസാ നിസ സഗമ പാമപ സഗ സമ സഫ സ നി ബ മഗ സ. മഴവില്ലിലേതോ വർണ്ണമില്ലേ വർഷമായി, മലർ മാസമാകെ മണ്ണിന്മേലെ ഇതളായി. തിങ്കൾ കല ചൂടി കുളിരാർന്നൊരു തീരങ്ങൾ, പൊന്നിൻ കസവാർന്നൊരു നിറമായി ഓളങ്ങൾ. തിങ്കൾ കല ചൂടി കുളിരാർന്നൊരു തീരങ്ങൾ, പൊന്നിൻ കസവാർന്നൊരു നിറമായി ഓളങ്ങൾ. പാതിരാ കാറ്റിലും ഈറനായി നീ വരൂ, ശോകമാം സന്ധ്യയിൽ നാദമായി നീ വരൂ, പോരൂ നീ താളമായി. മഴവില്ലിലേതോ വർണ്ണമില്ലേ വർഷമായി, മലർ മാസമാകെ മണ്ണിന്മേലെ ഇതളായി. ആ ആ ആ പാതി ദൂരെ സ്വർണത്തേരിലായി മേഘം താഴെ ഒരു മാരിയായി. പാതി ദൂരെ സ്വർണത്തേരിലായി മേഘം താഴെ ഒരു മാരിയായി. ശോകവിദൂരമാം ആകാശം ഈണം പോലെ രാവിൽ പൂമഴയായി തേടും രാവിൽ തീരം തേനാലയായി. ഏതോ രാവിൽ ആർദ്രമാം സ്നേഹം ഈ മണ്ണിൽ പെയ്തലിഞ്ഞു പോയി. ഏതോ രാവിൽ ആർദ്രമാം സ്നേഹം ഈ മണ്ണിൽ പെയ്തലിഞ്ഞു പോയി. ആരോ ദൂരെ തേടി രാവിൽ സ്വരപല്ലവിജതി മർമ്മലാമൃതവർഷിണി വർഷിണി രാഗം. സനി പനി സാ നിസ നിസ പനി പനി മവ മബ ഗമ സഗ നിസ ഗമ പനി സഗ സാ സാനി ബമഗ സനി ബമഗ സഗമ പനി സാ. തേയ് താരാ തേയ് താരാ തക തേയ് താരാ തേയ് താരാ തേയ് താരാ തക തക താരാ തേയ് താരാ തേയ് താരാ തക തേയ് താരാ തേയ് താരാ തേയ് താരാ തക തക താരാ. മാരിക്കാർ റാടി വരുന്നേ മനത്തൊരു പുതിര പോലെ, തിറയിൽ പുതിരയായി മിന്നലായി തേരു തെളിഞ്ഞ് നിഴലായി നീ വരുകില്ലേ പൂമാനം പൂത്തത് പോലെ. പൂക്കതിര് കൊയ്യടി പെണ്ണേ പൂമാല ചാർത്തിത്തരാം ഞാൻ. മാരിക്കാർ ആടി വരുന്നേ മനത്തൊരു പുതിര പോലെ, തിറയിൽ പുതിരയായി മിന്നലായി തിരുതെളിഞ്ഞ് നിഴലായി നീ വരുകില്ലേ പൂമാരം പൂത്തത് പോലെ. പൂങ്കതിര് കൊയ്യടി പെണ്ണേ പൂമാല ചാർത്തിത്തരാം ഞാൻ. വരുമോ രാവിൽ മഴയായി. മഴവില്ലിലേതോ വർണ്ണമെല്ലേ വർഷമായി മലർമാസമാകെ മണ്ണിന്മേലെ ഇതളായി. കാറ്റിൻ ഈണം പുലരിയിൽ സന്ധ്യ രാഗം അരികിലായി ഹൃദയതാളങ്ങൾ പകരുമോ രാവിൽ മൗനം. ആ വരുമോ രാവിൽ മഴയായി ഹൃദയതാളങ്ങൾ പകരുമോ രാവിൽ മൗനം. ആ വരുമോ രാവിൽ മഴയായി. നിസഗസാ നിസ മബനി പാമപ നിസഗസാ നിസ സഗമ പാമപ സഗ സമ സഫ സനി ബമഗ സാ.
മഴവില്ലിലേതോ വർണ്ണമെല്ലേ വർഷമായി, മലർ മാസമാകെ മണ്ണിന്മേലെ ഇതളായി. മഴവില്ലിലേതോ വർണ്ണമെല്ലേ വർഷമായി, മലർ മാസമാകെ മണ്ണിന്മേലെ ഇതളായി.